പിണ്ടിമനയിൽ ഞാറ്റുവേല ചന്തയും ഞാറ്റുവേല കൃഷിയും സംഘടിപ്പിച്ചു. പിണ്ടിമന കൃഷിഭവനിൽ സംഘടിപ്പിച്ച ഞാറ്റുവേല ചന്തയുടെയും ഞാറ്റുവേല കൃഷിയുടെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയേൽ അധ്യക്ഷത വഹിച്ചു. സിബി Paul, Wilson K John, Latha Shaji, Mary Peter, Lali Joy, Basil, Meenu തുടങ്ങിയവർ പങ്കെടുത്തു.
ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന കൃഷി ഇറക്കുവാൻ ഏറ്റവും ഉത്തമമായ സുദിനമാണ് ഞാറ്റുവേല എന്ന് പറയുന്നത്. നമുക്കറിയാം, നമുക്ക് മനുഷ്യർക്ക് ജീവിത മാർഗത്തിന് വേണ്ടി പലതരത്തിലുള്ള മാർഗങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായത് കൃഷി തന്നെയാണ്. ഒരു പറ്റം കർഷകർ ഇന്ന് കൃഷി ഇറക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറിയും പഴവർഗ്ഗങ്ങളുമൊക്കെ നമുക്ക് സുലഭമായി ലഭ്യമാകുന്നത്. അതിനു വേണ്ടുന്ന രീതിയിൽ തന്നെ അവരെ ഏറ്റവും മുൻപന്തിയിലെത്തിക്കുക, അവർക്ക് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള കൃഷി സമ്പ്രദായം ഏർപ്പെടുത്തുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഞാറ്റുവേലയിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള തൈകൾ നമ്മൾ കൃഷിഭവന്റെ നേതൃത്വത്തിൽ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ ഇവിടെ നടത്തപ്പെടുന്നത്. ആ തലത്തിൽ നമുക്കറിയാം, നമ്മുടെ കർഷകർ നമ്മുടെ സമൂഹത്തിന്റെ നട്ടെല്ലാണ്. കർഷകർ അവരുടെ നെറ്റിയിൽ വരുന്ന വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുവിൻ എന്നാണ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കർഷകരുടെ വിയർപ്പിന് കൂടുതൽ പ്രതിഫലം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു കാർഷിക സമ്പ്രദായമാണ് ഞാറ്റുവേലയിൽ നടത്തപ്പെടുന്നത്.
K C V news, Pindimana.